നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന്റെ പരിശീലക സ്ഥാനത്തേക്ക് Carlo Ancelotti എത്തുമെന്നായിരുന്നല്ലോ നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ പിന്നീട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, Real Madrid ആഞ്ചലോട്ടിയുടെ കോൺട്രാക്ട് പുതുക്കി 2026 വരെ അദ്ദേഹം റയലിൽ തുടരുമെന്നുള്ള കാര്യം ഒഫീഷ്യലായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ Brazil ഉം ആഞ്ചലോട്ടിയും തമ്മിലുള്ള കാര്യത്തിൽ സംഭവിച്ചത് എന്നുള്ളത് അറിയാൻ ആരാധകർക്ക് ആകാംക്ഷയുണ്ട്. ബ്രസീലിയൻ മാധ്യമമായിട്ടുള്ള UOL ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. CBFന്റെ പ്രസിഡന്റായിരുന്ന എഡ്നാൾഡോ റോഡ്രിഗസുമായിട്ടാണ് Ancelotti ചർച്ച നടത്തിയതും അവർ തമ്മിലാണ് ഒരു വെർബൽ എഗ്രിമെന്റ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയതും. അതായത് 2024 ജൂൺ മാസത്തോടുകൂടി അദ്ദേഹത്തിന്റെ കരാറ്, റയലുമായിട്ടുള്ള കരാർ അവസാനിക്കുമ്പോൾ Ancelotti Brazil ഇന്റെ കോച്ചായിട്ട് എത്തുമെന്നതായിരുന്നു ആ ഒരു തീരുമാനത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീടുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാം. എഡ്നാൾഡോ റോഡ്രിഗസിനെ Brazil ഇന്റെ ആ ഒരു CBFന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അത്തരമൊരു ഘട്ടത്തിൽ എഡ്നാൾഡോ റോഡ്രിഗസ് ആഞ്ചലോട്ടിയോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു. അദ്ദേഹത്തിന് വേണമെങ്കിൽ റയൽ മാഡ്രിഡിന്റെ കോൺട്രാക്ട് റിന്യൂ ചെയ്യാം. കാരണം Ednaldo spoke to Carlo and said he would not be able to fulfil the agreement because of the problems at CBF. CBFിലുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ട് തനിക്ക് കാർലോ ആഞ്ചലോട്ടിയുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ആ ഒരു എഗ്രിമെന്റ് ഫുൾഫിൽ ചെയ്യാൻ കഴിയില്ല, താൻ നിസ്സഹായനാണ് എന്ന കാര്യം എഡ്നാൾഡോ റോഡ്രിഗസ് കാർലോ ആഞ്ചലോട്ടിയെ അറിയിക്കുകയും അതോടുകൂടിയാണ് Ancelotti പിന്നെ റയൽ മാഡ്രിഡിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത് എന്നുമാണ് ബ്രസീലിയൻ മാധ്യമമായിട്ടുള്ള UOL ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. There was an agreement for Ancelotti to take over in July. July മാസത്തിൽ Brazil ഇന്റെ പരിശീലക സ്ഥാനത്തേക്ക് Ancelotti എത്തുന്ന രൂപത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിരുന്നു, ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിരുന്നു എഡ്നാൾഡോ റോഡ്രിഗസ്. പക്ഷേ അത് അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന കാര്യം ഉറപ്പായി. അദ്ദേഹത്തെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്നാണ് പിന്നീട് Ancelotti Brazil ഇന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുന്ന കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോയതും പിന്നെ റയൽ മാഡ്രിഡിൽ തന്നെ തുടരാൻ തീരുമാനിച്ചതും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.